ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കയ്പ്പക്കച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒട്ടും കയ്പില്ലാതെ തന്നെ നല്ലൊരു പാവക്കച്ചാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കയ്പ്പക്ക ചെറുതായി അരിഞ്ഞു വെച്ചത്. ഇനി നമുക്ക് കയ്പ്പക്ക തിളപ്പിക്കാനുള്ള വെള്ളം വെക്കാം. അത് തിളച്ച് വരുമ്പോഴത്തേനും മറ്റൊരു പാനിൽ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേനും നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കയ്പ്പക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വന്നതിന് ശേഷം നമുക്കത് വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഒരരിപ്പ് പാത്രത്തിലേക്ക് അത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവ, കടുക്, ജീരകം അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, അതുപോലെ കറിവേപ്പില, നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി, അതും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കയ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക.
ഇനി ആവശ്യത്തിനുള്ള പുളി എടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പുളിയും മുളക് പൊടിയും എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതുപോലെ അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.